പോലീസ് ബാരിക്കേഡ് റോഡിലേക്ക് വലിച്ചിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തി പ്രകടനം നടത്തിയ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് സ്ഥലത്ത് നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് രണ്ട് വിൻഡോയിലും കാണാനാവുക. പ്രവർത്തകർ പ്രതിഷേധം തുടരുകയാണ് സ്ഥലത്ത്. 18 ദിവസമായി ആശാ വർക്കർമാർ ആനുകൂല്യങ്ങൾക്കായി നടത്തുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. 4 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രകോപനപരമായി പലപ്പോഴും പെരുമാറ്റമുണ്ടായി. കസേരകളും മറ്റും വലിച്ചെറിയുകയും പോലീസിന് നേരെ പ്രതിഷേധവുമായി നീങ്ങുകയും ചെയ്തു.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് ബാരിക്കേഡുകൾ, രണ്ട് ബാരിക്കേഡുകൾ റോഡിലേക്ക് വലിച്ചിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് പ്രകടനം നടത്തിയത്. അതിലൊന്ന് പോലീസ് ഇപ്പോൾ തിരികെ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലുമാണ്. സ്ഥലത്ത് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളികളോടെ തുടരുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റ് ചാടിക്കടക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് തടയുകയായിരുന്നു. വനിതാ പ്രവർത്തകരടക്കമുള്ളവരാണ് ഗേറ്റ് കടക്കാനുള്ള ശ്രമം നടത്തിയത്. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാനറും കവാടത്തിൽ ഉയർത്തുകയുണ്ടായി. തുടർന്നാണ് പ്രകടനം. വിവരങ്ങളുമായി AK Stephin തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, സ്ഥലത്ത് സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണല്ലേ? പോലീസ് ബാരിക്കേഡുകളും മറ്റും വലിച്ച് റോഡിലേക്ക് ഇടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
തീർച്ചയായിട്ടും മൂർത്തി, യൂത്ത് കോൺഗ്രസിന്റെ സമീപകാലത്തുണ്ടായ സമരങ്ങളിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് ഇന്ന് ഉണ്ടായത് എന്ന് പറയാതിരിക്കാനാവില്ല. അത്രയധികം ഒരു രൂക്ഷമായ പ്രതിഷേധം ആണ് ഇന്ന്.
പറയാതിരിക്കാനാവില്ല. അത്രയധികം ഒരു രൂക്ഷമായ പ്രതിഷേധം ആണ് ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. പോലീസിന്റെ ബാരിക്കേഡ് ആ റോഡിന് കുറുകെ കൊണ്ടിട്ട് അതിന് മുകളിൽ കയറി നിൽക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധങ്ങൾ നീങ്ങുന്നു. ഈ നോർത്ത് ഗേറ്റിൽ നിന്നും, സമര ഗേറ്റിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധമാണ് അതിങ്ങ് സൗത്ത് ഗേറ്റ്. സാധാരണ രീതിയിൽ സൗത്ത് ഗേറ്റിലേക്ക് ഈ പ്രതിഷേധങ്ങളൊന്നും തന്നെ വരാറില്ല. സമര ഗേറ്റ് നോർത്ത് ഗേറ്റിന്റെ അവിടെയാണ് പ്രതിഷേധങ്ങൾ നടക്കുക. എന്നാൽ ഇന്ന് ഈ പ്രവർത്തകരെല്ലാം തന്നെ സെക്രട്ടേറിയറ്റിനകത്തേക്ക് ചാടിക്കടക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പോലീസ് അത് തടഞ്ഞതോടുകൂടി ആ സമരം സൗത്ത് ഗേറ്റിലേക്കും വ്യാപിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനെ തുടർന്ന് ഈ ആ റോഡിലേക്ക് പ്രവർത്തകർ പോകുന്നത് തടയുന്നതിന് വേണ്ടി പോലീസ് ബാരിക്കേഡ് വെക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. ആ പോലീസ് ബാരിക്കേഡ് പോലീസിന്റെ കയ്യിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന റോഡിന് നടുക്കിട്ട് ഇപ്പോഴും അതിന് മുകളിൽ കയറി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നമുക്ക് ആ MG road നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു ഗതാഗത കുരുക്ക്, പോലീസ് ഗതാഗതം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവിടെ വലിയ തോതിലുള്ളൊരു പ്രതിഷേധമായിരുന്നു ഇന്ന് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്.
ഉണ്ടായതെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ അവിടെ നിന്നും പ്രതിഷേധം തുടങ്ങുന്നു. അതിനുശേഷം സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിലേക്ക് വന്നപ്പോൾ തന്നെ പോലീസുമായി വലിയ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്ക്, ഒരു കയ്യാങ്കളിയിലേക്ക് വരെ എത്തുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരുന്നു. പോലീസിന്റെ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ആ ഒരു ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആ ഫ്ലെക്സ് ഉയർത്തുന്നു. അതോടൊപ്പം പോലീസിന്റെ ലാത്തിയും ആ സുരക്ഷാ ഷീൽഡുമെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് അത് സെക്രട്ടേറിയറ്റിനകത്തേക്ക് എറിഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നീങ്ങുകയായിരുന്നു. 4 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ആ 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായില്ല. വനിതാ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസുമായൊക്കെ വലിയ തരത്തിലുള്ള സംഘർഷം, ഒരു ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു. പോലീസ് പരമാവധി സംയമനത്തോടു കൂടിയാണ് കാര്യങ്ങൾ ഇന്ന് നിയന്ത്രിച്ചത്. കാരണം ഇത് തൊട്ടടുത്ത ആശാപ്രവർത്തകരുടെ സമരം നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു വലിയ പ്രതിഷേധവും കൂടി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയന്ത്രണം പോലീസിന് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പോലീസ് കാര്യമായി ഒരു ലാത്തി ചാർജിലേക്കൊക്കെ സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നീണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് പോലീസ് ഏതായാലും അതിന് തുനിഞ്ഞില്ല. നമുക്കിപ്പോ ദൃശ്യങ്ങൾ കാണാം. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളാണ് സ്ഥലത്ത് നടക്കുന്നത്. ഗതാഗത തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് ബാരിക്കേഡുകൾ വഴിയിലിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരമാണ് നടക്കുന്നത്.
പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങിക്കൊണ്ട് ആ തരത്തിലേക്ക് ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പോലീസിന്റെ വാഹനം ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി ഇപ്പോഴും തയ്യാറായിട്ടില്ല. അവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സൗത്ത് ഗേറ്റിൽ നിന്ന് പോലീസ് ആ പ്രവർത്തകരെ എല്ലാം വീണ്ടും ആ സമര തുടങ്ങിയ ആ ഭാഗത്തേക്ക്, സമര ഗേറ്റിന്റെ ആ ഭാഗത്തേക്ക് തന്നെ മാറ്റുന്ന കാഴ്ചകളാണ് നമുക്ക് ഇപ്പോൾ ഏതായാലും കഴിയുന്നത്. ഏതായാലും അസാധാരണമായ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായത്. തൊട്ടടുത്ത് തന്നെ ആശാപ്രവർത്തകരുടെ സമരം നടക്കുന്നുണ്ടായിരുന്നു. ആ ജലപീരങ്കിയെല്ലാം പ്രയോഗിച്ച സമയത്തും അവിടെ ആശാപ്രവർത്തകരുടെ സമരം, അവർ മുദ്രാവാക്യം വിളികളുമായി അവിടെ തന്നെ.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ഇടപെടൽ. പോലീസ് തടയാൻ ശ്രമം നടത്തുന്നു. പ്രവർത്തകർ ഉള്ളിലേക്ക് ചാടിക്കടക്കാനുള്ള ശ്രമങ്ങളും പ്രതിരോധിക്കുകയായിരുന്നു പോലീസ്.